ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റാഗിപ്പൊടി നല്ല ഹെൽത്തി ആയിട്ട് എങ്ങനെ പൊടിച്ച് വെക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് വയസ്സായവർ മുതൽ ആറ് മാസം വരെയുള്ള കുട്ടികൾക്കെല്ലാവർക്കും ഒരുപോലെ കുടിക്കാവുന്ന ഒരു പൗഡറാണ്. അപ്പോൾ ഇത് നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ ഈ ഒരു റാഗിപ്പൊടി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സുഖിയാനൊക്കെ ഉണ്ടാക്കുന്ന പയറാണ്. പിന്നെ റാഗിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പനം കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഷുഗർ ഉള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, ഷുഗർ ഇല്ലാത്തവർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി വെക്കാം. പിന്നെ ബദാമാണ്. ബദാം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഉണക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ചെറുപയറാണ്. അത് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റാഗി ഇട്ട് കൊടുക്കാം. ഇവിടെയൊക്കെ നല്ല വെയിലുള്ളത് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇത് കഴുകി ഉണക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി ടൈം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഇട്ട് വറുത്തെടുക്കുന്നത്. ഇനി അതിലേക്ക് ബദാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തീ നമ്മൾ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനത് മാറ്റി വെച്ച് ചൂടാറിയതിന് ശേഷം നമുക്കിനിത് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അരിച്ചെടുക്കുമ്പോൾ ഇതേപോലെ കുറച്ച് ഉണ്ടാവും. അത് നമുക്ക് ഒന്നുകൂടെ പൊടിച്ച് കൊടുക്കണം. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ലാസ്റ്റ് എല്ലാം കൂടി നമുക്കൊന്ന് പൊടിച്ചു കൊടുത്താൽ മതി. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും അതുപോലെ വയസ്സായവർക്കൊക്കെ ബ്ലഡ് കുറവും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണിത്. ആരോഗ്യക്കുറവ്, പോഷകാഹാരക്കുറവുള്ളവർക്കും തളർച്ച, ക്ഷീണം ഉള്ളവർക്കൊക്കെ ഈ ഒരു പൗഡർ ഒരു നേരം നമ്മളൊന്ന് കുറുക്കി കുടിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും. വീട്ടമ്മമാർക്കൊക്കെ ഇത് പ്രത്യേകമായിട്ട് ഒരു ഗ്ലാസ് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ ഒരുപാട് ജോലിയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവും, ബ്ലഡ് കുറവുണ്ടാവും.
ഇതേപോലെ നമ്മൾ ഒരിക്കലൊന്ന് പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾക്ക് ഈ ഒരു പൗഡർ ഇരുന്നോളും. പെട്ടെന്നൊന്നും ഇത് കേടായി പോവില്ല, നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കുന്നത് കൊണ്ട്. അപ്പോൾ റാഗിയൊക്കെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മളുടെ പൊടി. ഇത് കുറേ നാൾ നമുക്കിത് സൂക്ഷിക്കാം, ഒരു കേടും വരില്ല, നന്നായി വറുത്ത് പൊടിച്ചത് കൊണ്ട്. ഇനി നമുക്കിതിലേക്ക് കൽക്കണ്ടം കൂടി പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കൽക്കണ്ടം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചിട്ട് കൊടുക്കണം. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ഇത് നമ്മൾ ടിന്നിലേക്ക് ആക്കി വെക്കണം. ഇത് വലിയവർക്കും വയസ്സായവർക്കും കുഞ്ഞു കുട്ടികൾക്കും ആറ് മാസത്തെ കുട്ടികൾക്ക് വരെ ഈ ഒരു പൗഡർ കുറുക്കി കൊടുക്കാവുന്നതാണ്. നല്ല ഹെൽത്തിയാണ്. അതുപോലെ കുട്ടികൾക്കുള്ള ബ്ലഡ് കുറവ്, തളർച്ച, ക്ഷീണം എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പൗഡറാണ്. ഇനി നമുക്കിതൊന്ന് കുറച്ച് കുറുക്കിയെടുത്ത് നോക്കാം. അപ്പം ഞാനിതൊരു ഒന്നേകാൽ ടീസ്പൂൺ പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ ഒരു കപ്പ് പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം അതിൻ്റെ ആ ഒരു ഉമി നമുക്ക് ആവശ്യമില്ല, അത് ഹെൽത്തിന് നല്ലതുമല്ല. അതുകൊണ്ട് ആ ഒരു ഉമി നമുക്ക് അരിച്ച് കളയാം. ഷുഗർ ഉള്ളവരൊക്കെ ഇത് കുടിക്കുകയാണെങ്കിൽ കൽക്കണ്ടം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അവർക്ക് മധുരത്തിൻ്റെ ആവശ്യമില്ല. സാധാ വെള്ളത്തിലോ അതല്ലെങ്കിൽ പാല് കനം കുറച്ചിട്ടോ ഇത് കുറുക്കി കുടിക്കാം. ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവർക്ക് പാലിൽ തന്നെ കുറുക്കി കുടിക്കാം. അതുപോലെ കൊച്ചു കുട്ടികൾക്കും പാലിൽ തന്നെ കുറുക്കി കൊടുക്കാവുന്നതാണ്. അതാണ് ഏറ്റവും ഹെൽത്ത്.
അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പൊടി നമ്മളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി വെക്കുക. നമ്മൾക്ക് ക്ഷീണവും തളർച്ചയും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നമുള്ളവർ ഡെയിലി ഒരു ഗ്ലാസ് ഇത് കുടിക്കുകയാണെങ്കിൽ ഒരു അസുഖവും അതുപോലെ തന്നെ അവരെ രക്തക്കുറവൊക്കെ മാറിക്കിട്ടും, വിളർച്ചൊക്കെ മാറിക്കിട്ടാവുന്നതാണ്. ഈ ഒരു പൊടി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കുക. പ്രത്യേകിച്ച് വീട്ടമ്മമാർ എല്ലാവരും ഹെൽത്തി ആയിരിക്കുക. ഇതുപോലുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കി കുടിച്ച് നമ്മളുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.